അവനവൻ കുഴിക്കുന്ന കുഴികളിൽ വീഴുമ്പോൾ ഗുലുമാൽ ഗുലുമാൽ. എന്റെ പൊന്നോ, ഒടുക്കത്തെ പ്രൊമോ ആയിരുന്നു, ഒന്നും പറയാനില്ല. പവർ ടീമിന് മൊത്തം പണിയുമായിട്ട് bigg boss. അതെ, ഇന്നലെ എന്തായിരുന്നു? ഇതാണ് പവർ, അതാണ് പവർ, ഇതാണ് പവർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പവർ ടീമിനെ റൂമിലിട്ട് പൂട്ടി bigg boss. ഞാൻ പറഞ്ഞില്ലേ, bigg boss ആണ് ഇവിടെ കളിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ പൊന്നെ, ഇന്നത്തെ പ്രൊമോ സൂപ്പറാണ്, കാണാനിരിക്കുന്നതാണ്. ശരണ്യ പോയി നിന്ന് പറയാണ്, ഞങ്ങളുടെ പവർ ഉപയോഗിച്ച് പറയുകയാണ്, മെയിൻ ഡോർ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തില്ലല്ലോ bigg boss, എന്ത് പറ്റി? നമുക്ക് ലോക്കും അൺലോക്കും ചെയ്ത് കളിക്കാതിരുന്നേല്ലേ. അത് കഴിഞ്ഞിട്ട് സിബിൻ പവർ റൂമിന്റെ ഡോർ ലോക്ക് ചെയ്യുക. എവിടെ? നോക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോർ ലോക്കായി, ഡോർ ലോക്കായി. അത് കഴിഞ്ഞ ശേഷം ലോക്ക് തുറക്കണില്ലല്ലോ, പെട്ട് പെട്ട് പെട്ട്. അപ്പോഴാണ് bigg boss പാട്ടെടുത്തത്, ഗുലുമാൽ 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 എന്ന പാട്ടൊക്കെ എടുത്തോട്ടെ. അപ്പോഴും പെട്ടടേ പെട്ട്. അപ്പോഴത്തേക്കും bigg boss ഒന്ന് തുറക്കാമോ പ്ലീസ്. അത് കഴിഞ്ഞ് ഋഷി ഒന്ന് തുറക്കാമോ. അപ്പൊ bigg boss ആണ് ഇനി കളിക്കുന്നത്. അങ്ങനെ എല്ലാ ഡോറും ലോക്കായിട്ടുണ്ട്. പ്രത്യേകിച്ച് പവർ റൂമിന്റെ ഡോർ ലോക്ക്, എല്ലാവരും അതിനകത്ത് കിടപ്പാണ് പവർ ടീം മെമ്പേഴ്സ്. നാണക്കേടായി കേട്ടോ. ഇന്നലെ ഇത് വെച്ച് ഭയങ്കര ഗെയിമൊക്കെ കളിച്ച ആൾക്കാരാണ്. ഭയങ്കര ഗെയിമൊക്കെ കളിച്ച് നമ്മൾ ട്വിസ്റ്റ് ചെയ്യും. സത്യം പറഞ്ഞാൽ ഇവര് ഗെയിം കളിച്ചതല്ല, ഇവര് ബിഗ് ബോസിനോട് പറഞ്ഞപ്പോ, ഞാൻ ഇന്നലെ റിവ്യൂ പറഞ്ഞായിരുന്നല്ലോ, ബിഗ് ബോസിനോട് ശരണ്യ പോയി പറഞ്ഞു. അപ്പൊ bigg boss ഡോറ് ലോക്കാക്കി. ഡോർ ലോക്കാക്കിയപ്പോ ഇവര് ഇതെന്ത് ചെയ്തു? ഇതിനെ ഒരു ഗെയിമായിട്ട് ഇവരാണ് ഗബ്രീനെയും ജാസ്മിനെയൊക്കെ പൂട്ടിയതായിട്ട്, മനഃപൂർവ്വം പൂട്ടിയതായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഗെയിമായിരുന്നത്. അപ്പൊ അത് സത്യം പറഞ്ഞാൽ പൊളിച്ചടുക്കി കൈ കൊടുക്കുകയാണ് ചെയ്തത് bigg boss. അപ്പൊ സിബിൻ പോയിട്ട് പ്ലീസ് ഒന്ന് തുറന്നു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്, പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആകെ നാണക്കേടായി. Bigg boss ആണ് ഇന്നലെ കളിച്ചത് ടാസ്കിൽ. Bigg boss ഇത് ഈ സംഭവം തുടങ്ങി വിട്ടു. ഞാൻ പറഞ്ഞു, ജിൻഡോ ശരണ്യോട് പോയി പറഞ്ഞു, ഒന്ന് ഇത് പറഞ്ഞു നോക്ക്, നമുക്കൊരു ട്രയൽ ചെയ്ത് നോക്കാം, ഇത് നമ്മൾ അണയൂല. അപ്പം bigg boss, അപ്പം ജിൻഡോ പറഞ്ഞ് ഡെൻ റൂമിന്റെ പേര് പറയാം. അങ്ങനെ ഡെൻ റൂമിന്റെ പേര് പറഞ്ഞ് ശരണ്യ ഇത് പറയുകയും ചെയ്തു. Bigg boss എന്ത് ചെയ്തു? ലോക്ക് ചെയ്തു. ആ bigg boss അത് ലോക്ക് ചെയ്തുകൊണ്ട് ഇന്നലെ ഇത്രയും കണ്ടന്റ് കിട്ടി. അല്ലായിരുന്നെങ്കിൽ ഈ കണ്ടന്റുകളൊന്നും കിട്ടത്തില്ല, ഒന്നും കിട്ടാൻ പോണില്ല. അപ്പൊ ഇതാണ് സംഭവം. ഇനി ബാക്കിയുള്ളത് കണ്ടു തന്നെ അറിയാം. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.